Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ വലിയ കൊച്ചച്ഛൻ്റെ മകളുടെ മോൻ്റെ കല്യാണ നിശ്ചയത്തിന് പോയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. പിന്നെ ഞാൻ ഇന്നത്തെ പാചകവും വാചകവും ഇന്നലെ അത് കഴിഞ്ഞ് ഇന്നലത്തെ ദിവസം മുഴുവൻ എങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങളെന്നുള്ളത് ഞാൻ നിങ്ങളെ പറഞ്ഞു തന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറി അടിപൊളി മീൻകറിയും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോവാ. വേറെ ആരുടെയും കല്യാണമല്ല, കൊച്ചച്ഛൻ്റെ മകളുടെ മകൻ്റെ കല്യാണം. അപ്പം അതിന് നിശ്ചയം, സോറി ചേട്ടനോട് ശ്രദ്ധിച്ചു കണ്ടോ, പൊട്ടത്തിനൊക്കെ പറഞ്ഞിട്ട് നിശ്ചയത്തിനാണ് പോകുന്നത് കേട്ടോ, നിശ്ചയത്തിന്.
കല്യാണം
അപ്പം ഞങ്ങൾ റെഡിയായി ഇരിക്കുവാണ്. ദാ ഇങ്ങനാണ് ഞാൻ റെഡിയായിരിക്കുന്നത്. ദാ അമ്മ റെഡിയായി. ദേ അച്ഛനെ കാണിക്കുവാനെ, ചേട്ടൻ റെഡിയായി. അപ്പം ഒരാൾ റെഡിയായിട്ട് ദോ സൗന്ദര്യം ശരിയായോ നോക്കുന്നു. അപ്പൊ അടുത്ത ആളിനെ കാണിച്ചു തരാം. ഓഫ് ചെയ്താ. നമ്മുടെ നന്ദുക്കുട്ടൻ ദാ റെഡിയായി നിൽക്കുന്നു.
ഹൈ നന്ദു അല്ലേ ചന്തു
നന്ദുക്കുട്ടൻ അവിടെ സൗന്ദര്യ വർധനമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ.
നമ്മുടെ ഈ സാരി ഉടുത്തേ
ചന്തുവാവ റെഡിയായി. ഏ അപ്പോൾ ഞങ്ങൾ കയറിയിരുന്നു. ഈ ചേട്ടൻ ദാ വാതിലൊക്കെ അടച്ചു വരുന്നേ ഉള്ളൂ. നമ്മുടെ പാത്തുമ്മ റെഡിയായി
പാത്തുമ്മ തുണി കെട്ടുക. പാത്തുമ്മ.
തണുപ്പടിക്കാതിരിക്കാൻ.
അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ കൊച്ചച്ഛൻ്റെ മകളുടെ വീട് കേട്ടോ. ഇതാണ്, ഇവിടാണ് നമുക്ക്, ഇവിടെയാണ് കൊച്ചച്ഛൻ്റെ മകളുടെ മോൻ്റെ ആണ് നിശ്ചയം. അവളിതോ ഇവിടെ ഞങ്ങളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുക കേട്ടോ. ഇവിടെ നല്ല രസമാണ്. ഇതുണ്ട, ഇത് അനിയൻ്റെ വീട്. ഇതാണ് നമ്മുടെ പയ്യന്റെ അനിയൻ കേട്ടോ. അതൊക്കെ ഇനി ഒരുങ്ങിക്കഴിഞ്ഞ് വേറെ കാണിക്കും. എന്താ വരും വരും മോനെ, ഇതാ ചോദിക്കുന്ന കേട്ടോ.
ഇൻഫോ പാർക്ക് ഇൻഫോ പാർക്ക്
എല്ലാരും കഴിക്കാൻ പോട്ടോ. ഞങ്ങൾ കാപ്പികൂടിയൊക്കെ കഴിഞ്ഞട്ടോ. അപ്പോ സ്റ്റൂ ആയിരുന്നു. ദാ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവൻ മുറ്റു സാധനമാന്ന് അവള് പറഞ്ഞു കേട്ടോ. അവൻ തന്നെ തുറന്നൊക്കെ ഇറങ്ങുമെന്ന്. അപ്പം നമ്മൾ നിങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. നമ്മൾ ഇതാ ഇവളുടെ ചുറ്റുപാടും ഒന്ന് കാണിച്ചു തരാവേ. ആണ് കേട്ടോ ചെറു കൊച്ചിൻ്റെ അച്ഛൻ.
ഇവന് ഇവന് ലീവ് എടുത്ത് പോവുക.
ഇത് ചേട്ടച്ചാര്,
അവന്റെ അടുത്ത് ദുബായിക്ക് ആ അവള് ലീവ് എടുക്കുക ഗവൺമെന്റിലല്ലേ.
ഇതാണ് ചേട്ടൻ.
ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവളുടെ എൻ്റെ ഇവൾ അച്ഛൻ്റെ അനിയൻ്റെ മോളാണല്ലോ ശ്രീ എന്ന് പറയുന്നത്. അവളുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ വീടാണ് ഇത് കേട്ടോ. ഇവിടെ അപ്പുറം ഇപ്പുറം എല്ലാവരും ചുറ്റുവട്ടത്താട്ടോ. ചേട്ടാച്ചാർ അതിൻ്റെ മേളിൽ താമസിക്കുന്നു. ഇത് ഇവളുടെ വീടിൻ്റെ ചുറ്റുപാടാട്ടോ. ഓ ഇവിടെ ഇതേ നോക്കിക്കേ, ഇവൾക്ക് ഇവിടെ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഏ ഇവള് വഴുതനയൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ആഹാ കൊള്ളാലോ കള്ളിപ്പെണ്ണ്. ഏ കൃഷിയെല്ലാം ഉണ്ട് കേട്ടോ. കപ്പ, വെണ്ട, ദേ വെണ്ട, ആഹാ കലക്കിയല്ലോ. ദോ പ്ലാവ്, ചക്ക കിടക്കുന്നു. നമുക്കിതൊക്കെയാണല്ലോ നോട്ടം. എല്ലാം ഉണ്ട് കേട്ടോ. ദേ അച്ചിങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നു. ആഹാ ഇത് ഇവളുടെ അടുക്കള വശാട്ടോ. ഇവളുടെ ആങ്ങളയുടെ ഭാര്യ ദേ വന്നിട്ടുണ്ട്. ചേച്ചിയേ ഉയ് ഇതാ നമ്മുടെ ആള്. അയ്യോ ഇങ്ങനെ കാപ്പുകൂടി എല്ലാം കഴിഞ്ഞ് അച്ഛനും മക്കളും കൂടി ഇരിക്കുക കേട്ടോ. എന്നും ഒരേ സൈസ് വീഡിയോ അല്ലേ, അപ്പൊ ഇന്നൊരു വെറൈറ്റി ആകട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പയ്യന്റെ അച്ഛൻ റെഡിയായി കേട്ടോ. മോ അമ്മയും റെഡിയായി. അങ്ങനെ എല്ലാവരും വന്നോണ്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ കൊച്ചിന്റെ അനിയൻ കേട്ടോ, അവൻ കാതൊക്കെ കുത്തി കേട്ടോ. അതൊന്ന് നോക്കിക്കേ, എന്തോ അടിപൊളിയായി കേട്ടോ. പറഞ്ഞ നമുക്ക് എല്ലാവർക്കും കൂടെ ഫോട്ടോ എടുക്കാം, അച്ഛൻ കുടുംബക്കാരെ. അയ്യോ അയ്യോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി നേരെ നമ്മൾ അവിടെ ഒരു അമ്പലത്തിൽ വെച്ചായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, ഹോളുണ്ടായിരുന്നു. അവിടെ വെച്ചായിരുന്നു നമ്മുടെ കല്യാണ നിശ്ചയം ഉറപ്പിച്ചിരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുവാണ്. പെണ്ണും ചെറുക്കനും എല്ലാം സ്റ്റേജിലോട്ട്, പെങ്കൊച്ചിൻ്റെയും പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ആൾക്കാരെ സ്റ്റേജിലോട്ട് വിളിച്ച് വരുത്തുമല്ലോ. അപ്പം അവൾ എൻ്റെ കൊച്ചച്ഛൻ്റെ മോളാണെങ്കിൽ അവൾ നിന്ന് എന്നെയൊക്കെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇപ്പോഴേ അവിടെ നിറഞ്ഞ് നിൽക്കുവാണ്, നീ അവിടെ നിന്നേച്ചാൽ മതി എന്നൊക്കെ ഞാൻ കൈകൊണ്ട് കാണിച്ചു. അതുകൊണ്ട് ഞങ്ങളാരും മേളിലോട്ട് സ്റ്റേജിലോട്ട് കയറിയില്ല. ഇപ്പോഴത്തെ ഒരു റൂളല്ലേ എല്ലാവരും കൂടെ സ്റ്റേജിൽ. പക്ഷേ ഇപ്പോൾ അതൊക്കെ കുറേ കുറഞ്ഞു കേട്ടോ. പക്ഷെ അവൾക്കാണെങ്കിൽ പണ്ട് തൊട്ടേ ഉള്ളൊരു സ്നേഹം ഇന്നും നമ്മളോടുണ്ട്. അവൾ പ്രത്യേകമായിട്ട് എല്ലാവരെയും വിളിച്ചൊക്കെ ഫോട്ടോയും എല്ലാം എടുക്കുമായിരുന്നു കേട്ടോ. അച്ഛൻ വീട്ടുകാർ പ്രത്യേകമായിട്ട് വിളിച്ച് ഫോട്ടോ എടുക്കണം, അമ്മ വീട്ടുകാർ പ്രത്യേകം വേണം എന്നൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു ഇതുണ്ട് അവൾക്ക്. അവളങ്ങനെ ദേ അവരെല്ലാവരും കൂടെ നിൽക്കുവാണ്. നമ്മളെ അവിടെ വിളിച്ചതാണ് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ നമ്മളെന്തിനാ വെറുതെ അങ്ങനെ കയറി നിന്നാൽ മാത്രമേ നമ്മുടെ ആവത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ദാ മോതിരമൊക്കെ അവർ കൈമാറി. Good morning. ഇന്ന് രാവിലെ നമുക്ക് അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റു.
ഒന്ന് തുമ്മാൻ വന്നിട്ടാണ് നിന്ന് പോയത് കേട്ടോ. അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റു. മോൻ ഇന്ന് പോകണമല്ലോ, ഓഫീസിൽ പോയി അവന് ചോറൊക്കെ കൊണ്ടുപോകണം. അതെല്ലാം കൊടുത്തു വിട്ടു. അവനിപ്പം അവൻ പോയി കഴിഞ്ഞാണ് ഞാൻ ഈ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അവന് മീൻ വറുത്തത് പുളിശ്ശേരിയൊക്കെ ഉണ്ട്, മീൻ വറുത്തു, അതൊക്കെയുള്ളു അവൻ തിന്നുന്നത്, ചോറിന് കൂട്ടുന്നത്. ഇനിയിപ്പം നമ്മൾ ചമ്മന്തി, ഇന്ന് ദോശ കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുമായിരുന്നു. ചമ്മന്തിയും ദോശയും തക്കാളി ചമ്മന്തിയാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ നമ്മുടെ പച്ചമുളകേന്ന് ആദ്യത്തെ വിളവെടുത്തു കേട്ടോ. അപ്പം ഒരു പച്ചമുളകല്ലേ കേട്ടോ. ഇന്ന് നമ്മുടെ മീൻകറി നമ്മുടെ ഇതിട്ടങ്ങ് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ മത്തിക്കറിക്ക് വേണ്ട മുളകും ഇഞ്ചിയും, ഇതിന് ഞാൻ മാങ്ങ ഇടുന്നില്ല, ഇച്ചിരി വലിയ മത്തിയായതുകൊണ്ട് കേട്ടോ. നമ്മുടെ കുടംപുളി ഇട്ടാണ് അരപ്പ് വേണ്ടത്. മഞ്ഞപ്പൊടി, മുളക് പൊടി ഒരു നാലഞ്ച് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിരിയമുളകിൻ്റെയാണ്. ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പം നമ്മൾ മീൻകറിക്ക് വേണ്ടെല്ലാം എടുത്തു. ഇതാ നമ്മളിന്ന് ഉരുളക്കിഴങ്ങ് മുളക് പൊടി ഇടുന്നു കേട്ടോ. സാധാരണ ഞാൻ വറ്റിലമുളക് ഉള്ളിയും കൂടെ ചതച്ചിടുക. ഇതുള്ളി അരിഞ്ഞിട്ടു, മുളക് പൊടിയും കൂടി ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഉപ്പും ഇട്ട് അടച്ചു വെച്ചേക്കുവാണ് നമുക്ക് മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ നേരം വെളുത്തതേ ഉള്ളൂ കേട്ടോ. ഏഴുമണിയാവുന്നേ ഉള്ളൂ. ചായ കുടിക്കാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. അതേ നമ്മുടെ മത്തിയെല്ലാം കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ അരിഞ്ഞു വെച്ചതും എല്ലാം. അത് ഞാൻ ഇവിടെ മീനെടുത്തപ്പോൾ പാർവതി ഓടി വന്നതാ. ആ വെറുതെ കരയും അവിടെ നിന്നു. അപ്പം നമുക്ക് നമ്മുടെ അരപ്പിനെയും കൂടെ എടുക്കട്ടെ. അപ്പം നമ്മളിത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരപ്പും ഇട്ടു, ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അവനെ അങ്ങ് ഇളക്കി കറിവേപ്പില പറിച്ചുകൊണ്ട് വരണം. കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കവനെ അങ്ങോട്ട് വെച്ചേക്കാം കേട്ടോ. ഇളക്കി വെച്ചേക്കാം അല്ലേ. നമ്മുടെ കൈ തന്നെ മതി നമുക്ക് ഇളക്കാൻ. ഇനി കറിവേപ്പിലയും കൂടെ നമുക്ക് പറിച്ചുകൊണ്ട് വരാം. മീൻകറി എല്ലാവർക്കും, ഈ കറി എല്ലാവർക്കും മനസ്സിലായല്ലോ. പറിച്ചുകൊണ്ട് വരട്ടെ. നമ്മുടെ കറിവേപ്പില നോക്കാൻ വന്നപ്പം നമ്മുടെ റോസ നിറച്ച് പൂവൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പൂവുണ്ടാകുന്ന സുനയൊക്കെ ഞാൻ ഇടുന്നുണ്ട് ഇപ്പം. ഇതാ ഇതിനകത്തൊക്കെ പൂവുണ്ടാകുന്നുണ്ട്. അപ്പം ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതിനകത്തൊക്കെ മൊട്ട് നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കറിവേപ്പിലയ്ക്ക് വന്നതല്ലേ നമ്മൾ. അപ്പോൾ നമ്മുടെ കറിവേപ്പില എടുക്കാൻ വന്നപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടികൾ ഇതാ അങ്ങനെ എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. അവിടെ കരിവേപ്പൊക്കെ ഇത്രയായി കേട്ടോ.
സോ ഇവനാണെങ്കിൽ വൈകിട്ട് ഇവിടൊക്കെ തൂക്കത്തുള്ളൂ കേട്ടോ. അതാ ഇത് കണ്ടോ, ഇവനൊക്കെ അങ്ങ് ഇതാ ഇത് കണ്ടോ. ഇപ്പോഴല്ലേ നിങ്ങളെ ഞാനിത് അന്നത്തെ കാണിച്ചത് പിന്നെ കാണിക്കുന്നത്. നല്ല സൂപ്പറായില്ലേ? ദൈവനും വളർന്നു, ദൈവനും വളർന്നു. ഇനിയിപ്പം എൻ്റെ കറിവേപ്പൊന്നും ഒരിക്കലും പോകത്തില്ല, കാരണം അതുപോലത്തെ ഇതൊക്കെ ഞാൻ പഠിച്ചു പോയി കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നിന്ന് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ദേ ഈ മണ്ടയുണ്ടല്ലോ, ഈ മണ്ട അങ്ങനെ ഞുള്ളിയെടുക്കുക കണ്ടോ. ഇത്ര എടുത്താൽ മതി. നീ കൃഷി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വലിയ വഴുതനങ്ങ കേട്ടോ. ഇവൻ അങ്ങ് നീളത്തിലുള്ള വഴുതനങ്ങ കണ്ടോ. ഇവൻ്റെ വിത്തെടുത്തിട്ട് എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം കണ്ടോ, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കണ്ടോ. ഇത് നിറച്ചുണ്ടാകുന്നുണ്ട്, എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ചീരയൊക്കെ വലുതാവുന്നുണ്ട്, അതാ കണ്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി കൊണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് വെച്ചേക്കാം കേട്ടോ, അടച്ചു വെക്കാം. ഇനിയാണ് കൂട്ടുകാരെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. ലാസ്റ്റാണ് ഉണ്ടാക്കുന്നത്, കാരണം ചൂടെല്ലാം പോത്തില്ലേ. അപ്പം മീൻകറിയൊക്കെ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ ദോശകളെല്ലാം ചുട്ടു കേട്ടോ. ദേ നമ്മുടെ മീൻകറിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വഴുതനയുടെ വിളവെടുപ്പ് നടന്നു കേട്ടോ. കട്ടുറുമ്പ് ഓടി നടക്കുന്നുണ്ടോ, നമുക്ക് കഴുകിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ അമ്മ ദാ നമ്മുടെ അമ്മ ദേ കാപ്പ് കുടിക്കുന്നുണ്ട് കേട്ടോ.
ദോശ ദോശ ചമ്മന്തി.
ദോശയും ചമ്മന്തിയും കഴിക്കാം അല്ലേ? തക്കാളി എടുത്തില്ലായിരുന്നോ? ചമ്മന്തിയുടെ ആളാട്ടോ.
ഇല്ല, തക്കാളി വേണ്ടായിരുന്നു.
ചം ഇതിനായിട്ടാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത് ഈ അമ്മയ്ക്ക് വേണ്ടിയാ കേട്ടോ.
അതെ, എനിക്ക് വേണ്ടിയിട്ട്.
ഇന്ന് ച തക്കാളി ചമ്മന്തി ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മളൊരു അടിപൊളി റിസപ്ഷൻ കൂടിയില്ലായിരുന്നോ?
ആ പിന്നെ ഇല്ലേ, ഇന്നലെ മുഴുവൻ യാത്രയായിരുന്നു.
ആ
രാവിലെ മുതല് രാവിലെ മുതല് യാത്രയായിരുന്നു ഞാന്.
ആ ആ ആ അമ്മ ഇന്നലെ ഭയങ്കര സെറ്റപ്പ് സെറ്റപ്പായിരുന്നു കേട്ടോ.
ആ ഒരു കല്യാണ നിശ്ചയമായിരുന്നു.
കൊച്ചച്ഛൻ്റെ മകളുടെ മകൻ്റെ കല്യാണ നിശ്ചയം, ആ സദ്യ ഉണ്ടു. വൈകിട്ടാണ് വയർത്തി കൊള്ളാൻ മേലാത്ത ഭക്ഷണങ്ങളുണ്ടായിരുന്നു.
അതെ, ഭക്ഷണങ്ങളുണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ ശകലമെല്ലാം ഇച്ചിരി എടുത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഞാനും തിന്നില്ല, നമ്മളാരും അങ്ങനെ ഒത്തിരി തിന്നുന്ന ടൈപ്പുകളല്ലല്ലോ.
നമുക്ക് ഒത്തിരി തിന്നാൻ മേല, എനിക്ക് പ്രായമായില്ലേ, പിന്നെ കുഴപ്പമില്ല.
അപ്പം കഴിച്ചോട്ടോ. അപ്പം നമ്മുടെ സർവ്വ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. വഴുതനയും വരെ ചെത്തിയെല്ലാം വെച്ചു. ഒരു അടുക്കളത്തോട്ടം, ഒരു കൃഷിത്തോട്ടം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു മെഴുക്കോട്ടിക്കുള്ള വഴുതനങ്ങ നമുക്ക് കിട്ടിയില്ലേ? അപ്പം തന്നെ നമുക്ക് എന്ത് സന്തോഷമല്ലേ. ഇനിയിപ്പോൾ ചീരയാണെങ്കിലും ഒക്കെ റെഡിയായി. എന്നെപ്പോലെ ഒരു കൂട്ടുകാരിയുണ്ട് കേട്ടോ, ഭയങ്കര ഇതാ കൃഷി എന്ന് പറഞ്ഞാൽ. അവൾക്ക് എനിക്ക് ഇച്ചിരി ഒരു വിത്തൊക്കെ ഇട്ടിട്ട് അവൾക്കും കൊടുക്കണമെന്നുണ്ട്, തൈ പാകിയിട്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ വിശേഷം, കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിച്ചല്ലോ ചേച്ചി എവിടെ പോവാ സാരിയൊക്കെ ഉടുത്തന്നൊക്കെ. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അത് ഫസ്റ്റിലെ ഞാൻ അതൊക്കെ തന്നെ ഉൾപ്പെടുത്താൻ കാരണം കല്യാണ നിശ്ചയത്തിന് പോയതും പിന്നെ ഇന്നത്തെ പാചകവും എല്ലാം ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ അത് എൻ്റെ കൊച്ചച്ഛൻ്റെ മകളുടെ മകൻ്റെ കല്യാണ നിശ്ചയമായിരുന്നു കേട്ടോ. അവർ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനൊക്കെ പോയി കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അത് കഴിഞ്ഞ് ഇന്നലത്തെ ദിവസേ നമ്മുടെ അടുക്കള അടച്ചിട്ട ദിവസം കേട്ടോ. ഇന്നലെ ജയച്ചേച്ചിയുടെ അടുക്കള ഫുൾ സെറ്റപ്പ് ആക്കി അടച്ച് ക്ലോസ് ചെയ്തിട്ട ദിവസമായിരുന്നു ഇന്നലെ. കാരണം ഇന്നലെ രാവിലെ തന്നെ ഇഡലി അല്ല സോറി എന്നാ ഇന്നലെ അപ്പോ സ്റ്റൂ ആയിരുന്നു. അവളുടെ വീട്ടിൽ ഞങ്ങൾ പോയി കൊച്ചച്ഛൻ്റെ മകളുടെ വീട്ടിൽ ചെന്നിട്ട് അവിടുന്നായിരുന്നു കാപ്പി. ഇന്നലെ രാവിലെ തന്നെ ഇവിടുന്ന് എട്ട് മണി കഴിഞ്ഞപ്പോൾ പോയി. അവിടുന്ന് പത്തര കഴിഞ്ഞപ്പോഴാണ് ചെറുക്കനും ഞങ്ങളെല്ലാവരും കൂടെ കൂടി പുതുപ്പള്ളിയിലായിരുന്നു. അവിടെ ഒരു അമ്പലത്തിൽ വെച്ച് എൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു നിശ്ചയം. അപ്പം നിശ്ചയത്തിന് പോയപ്പോഴത്തേക്കും അവിടുത്തെ സദ്യ ഉണ്ടു. സദ്യയാണ് സൂപ്പർ സദ്യയായിരുന്നു കേട്ടോ. അത് കഴിച്ചു. അതും കഴിച്ചിട്ട് രാത്രിയിലാണെങ്കിലും ഒന്നും ഉണ്ടാക്കണ്ട, വൈകിട്ട് വന്നിട്ടൊരു ചായ മാത്രമേ ഇട്ടുള്ളൂ. ഞാനല്ല ഇട്ട, ചേട്ടനാ ചായ ഇട്ട കേട്ടോ, വൈകിട്ടത്തെ ചായ. കാരണം എനിക്ക് സമാജം ഉണ്ടായിരുന്നു മൂന്ന് മണിക്ക്. അപ്പൊ ആ ഒരു ചായ മാത്രമേ ഇട്ടുള്ളൂ. മൂന്ന് മണിക്ക് സമാജത്തിന്റെ അന്ന് ഞങ്ങൾക്ക് ചായയും എല്ലാം ഉണ്ടായിരുന്നു, ഏത്തക്കാപ്പവും ഒക്കെയാണ്. പിന്നെ രാത്രിയിലാണെങ്കിലും ഒരു തകർപ്പൻ റിസപ്ഷൻ, തകർപ്പൻ റിസപ്ഷൻ ആയിരുന്നു. നമ്മൾക്കൊന്നും എന്നെയൊക്കെ കൊണ്ട് ഒന്നിനും പോകാൻ കൊള്ളത്തില്ല. എനിക്ക് ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, ആവശ്യത്തിന് മാത്രം. ഞാൻ ആകെ തിന്നെന്ന് പറഞ്ഞാൽ ഒരു ഒരപ്പം പാലപ്പവും രണ്ട് കുഞ്ഞിക്ക പൊറോട്ടയില്ലേ അതും വെജിറ്റബിൾ കറി, പിന്നെന്താ മുട്ട ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കത് കഴിഞ്ഞെടുക്കാൻ തോന്നില്ല. പിന്നെ ഇച്ചിരി ഐസ്ക്രീമിൻ്റെ ഒക്കെ കൂടെ എടുത്ത് വെച്ച് മുഴുവൻ തിന്നില്ല കേട്ടോ. പിന്നെ പാൽക്കപ്പ ഉണ്ടല്ലോ, ഒരു സ്പൂണ് പാൽക്കപ്പയും ഇച്ചിരി മീൻചാറും, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത്രയും തിന്നു. അമ്മയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞങ്ങൾ എവിടെ പോയാലും ഇങ്ങനെയുള്ള കാര്യത്തിനാണെങ്കിലും പറ്റുന്ന ഓരോരുത്തരുടെ വെളി പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ഫാമിലി ആയിട്ട് മൊത്തമായിട്ട് പോത്തുള്ളൂ. എനിക്ക് അമ്മ ഇട്ടിട്ട് വന്ന തന്നെ ഒരു വലിയ സങ്കടമാണ്. കാരണം പ്രായം മുമ്പോട്ടാകുമ്പോഴാണ് ശരിക്കും നമ്മളെല്ലായിടത്തും കൊണ്ടുപോകേണ്ടത് അല്ലേ. അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളൊക്കെ കാണും. എന്താണേലും ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അമ്മ ആദ്യം സെറ്റപ്പാക്കി, അമ്മ അപ്പോ ഇതൊക്കെ അല്ലേ തിന്നത്തുള്ളൂ, അതെല്ലാം കഴിപ്പിച്ച് കൈയൊക്കെ പോയി അവിടെ പോയി കഴുകി അമ്മ ഒരു കസേര ഇരുത്തി. പിന്നെ നമ്മുടെ ആൾക്കാരെ ഫുള്ള് നമ്മുടെ ഇവിടെ ഈ കര അടച്ചായിരുന്നു അവർ വിളിച്ചിരുന്ന കേട്ടോ. അപ്പൊ അവിടെ എല്ലാവരെയും അമ്മ അമ്മയ്ക്ക് കഴിക്കുന്നതിനകത്തല്ല കാര്യം, ഒന്നും കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ആൾക്കാരെ കണ്ട് സംസാരിക്കുക എന്നുള്ളതല്ലേ നമുക്കെല്ലാം അത് തന്നെ. അപ്പൊ പിന്നെ അമ്മമാരുടെ കാര്യം പറയണോ അല്ലേ. എല്ലാവരെയും അമ്മ കണ്ടു വർത്താനെല്ലാം പറഞ്ഞു ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താന്ന് പറഞ്ഞാലും നമുക്കും ഒരു സന്തോഷമല്ലേ അതൊക്കെ കാണുമ്പോൾ. ഒരു ഇതുമില്ലായിരുന്നു. കണ്ട് കസേര ഇരുത്തിയപ്പം മുഴുവൻ അമ്മയെ കാണാൻ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഒക്കെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ അയൽവക്കത്തുള്ള അപ്പുറത്ത് നമ്മുടെ ബന്ധക്കാർ തന്നെ കാണുന്നത് തന്നെ നമ്മൾ അവിടെ വെച്ചാണ്. അമ്മയുടെ ഒക്കെ പ്രായമുള്ള ചേച്ചിയൊക്കെ കാണുന്നത് തന്നെ. ആരും പുറത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാറില്ല. അപ്പൊ അവിടെ തന്നെ വെച്ചാണ് എല്ലാവരും തന്നെ കണ്ടതെന്ന് പറയാം. എൻ്റെ അമ്മ അമ്മയുടെ കൂട്ടുകാരി ഞങ്ങൾ ഇപ്പോഴും കാണിക്കുക, അവർ ഇപ്പോഴും ഇതുവഴിയൊക്കെ നടന്ന് എല്ലായിടത്തും നടക്കാറുമുണ്ട്, എല്ലാവരെയും കാണാറുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം പറയാണ്, നമ്മളോട് ഇല്ലാത്ത ഒരിത് നമുക്ക് പിന്നെ വരത്തില്ല അല്ലേ? കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ കുറേ ആൾക്കാരെ എല്ലാം നോക്കും, നമ്മളോട് സഹകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിപ്പോൾ എവിടാണേലും ഞാൻ എഴു തുറന്നു പറയും. ഇപ്പം എനിക്കാണേലും എൻ്റെ ഫ്രണ്ട്സാന്ന് പറഞ്ഞാലും നമ്മൾ കുറേയൊക്കെ നോക്കും, ഏ നമ്മൾ എന്നിട്ടും നമ്മളോട് യാതൊരു ഇതുമില്ല. നമ്മൾ കൂടുതൽ മൈൻഡിനൊന്നും പോകത്തില്ല. നമ്മൾ നമ്മുടേതായ എപ്പോഴും അവനവൻ തന്നെയാണ്, അവനവന് അവനവൻ മാത്രമേ അവനവന് കാണത്തുള്ളൂ എന്നുള്ള ഒറ്റ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ജീവിതം മുമ്പോട്ട് പോകണം കേട്ടോ. അല്ലാതെ നമ്മുടെ കൂട്ടത്തിൽ ആരും കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഞാൻ നല്ല നല്ല വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. സമയം രണ്ട് ദിവസമായിട്ടില്ല, ഇന്നും പുറത്തൊന്ന് പോകണം, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും നമ്മുടെ ബുള്ളറ്റിന് കൺഗ്രാറ്റ്സ് ഒക്കെ തന്നതിൽ വളരെ വളരെ thanks. ഇനി നമുക്ക് പുതിയ വിശേഷങ്ങളുമായി നാളെ തന്നെ കാണാം. എല്ലാവർക്കും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വിശേഷം നാളെ തന്നെ കാണാം. ടാറ്റാ.